ഇനി നിങ്ങളുടെ കയ്യിലൊരു കേടായ ഫോണുണ്ട്, അത് എക്സ്ചേഞ്ച് ചെയ്യണമെന്നാണെങ്കിലും come to Royal Cochin Mobiles. So no more breaks, only Royal Cochin Mobile.
തിരുവൈരാണിക്കുളം ഇരവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടികയറി. തിരുവൈരാണിക്കുളം ഇരവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടികയറി. ക്ഷേത്രതന്ത്രി ചേന്നാസ് ഗിരീശൻ നമ്പൂതിരി കൊടിയേറ്റ് നടത്തി. ഉത്സവത്തിനായുള്ള കൊടിമരം ആചാരപ്രകാരം മുറിച്ച് ഘോഷയാത്രയായാണ് ക്ഷേത്രത്തിൽ എത്തിച്ചത്. എട്ട് ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവം ഫെബ്രുവരി പതിനാറാം തീയതി പെരിയാറിൽ ആറാട്ടോടെ സമാപിക്കും. സമാപന ദിവസം ആറാട്ട് സദ്യയും ഉണ്ടാകും. ഉത്സവ ദിനങ്ങളിൽ വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം എട്ട് മണി മുതൽ സമ്പൂർണ്ണ ഗീതപാരായണം, വൈകിട്ട് ആറേകാലിന് ദീപാരാധന, തുടർന്ന് മരുത്തോർവട്ടം കണ്ണൻ അവതരിപ്പിക്കുന്ന ശീതങ്കൻ തുള്ളൽ. പതിനൊന്നാം തീയതി രാവിലെ എട്ട് മണിക്ക് നാരായണ പാരായണം, വൈകിട്ട് ഏഴ് മണിക്ക് എടനാട് രാജൻ നമ്പ്യാർ അവതരിപ്പിക്കുന്ന പാഠകം. പന്ത്രണ്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് നാരായണ പാരായണം, വൈകിട്ട് ഏഴ് മണിക്ക് തിരുവനന്തപുരം ലാസ്യ സ്കൂൾ ഓഫ് ആർട്സ് അവതരിപ്പിക്കുന്ന ഭരതം ഭാവ രാഗതാള സമന്വയം. പതിമൂന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ചെങ്ങമനാട് രാധാമാധവം അവതരിപ്പിക്കുന്ന കോൽ തിരുവാതിരയും വിവിധ കലാപരിപാടികളും, തുടർന്ന് ശ്രീഭൂതബലി. പതിനാലാം തീയതി രാവിലെ എട്ട് മണിക്ക് ഉത്സവബലിക്ക് ശേഷം മാതൃക്കൽ ദർശനം, വൈകിട്ട് ആറരയ്ക്ക് തിരുവാതിരകളി, കോൽക്കളി, ഭക്തിഗാനസന്ധ്യ. പതിനഞ്ചാം തീയതി രാവിലെ എട്ട് മണിക്ക് ശ്രീഭൂതബലി എഴുന്നള്ളിപ്പ്, വൈകിട്ട് ഏഴ് മണിക്ക് മാറമ്പിള്ളി ലാസ്യധ്വനിയുടെ കൈകൊട്ടിക്കളി, തുടർന്ന് വിളക്കെഴുന്നള്ളിപ്പ്. സമാപന ദിനമായ പതിനാറാം തീയതി രാവിലെ എട്ട് മണിക്ക് ആറാട്ടിനെഴുന്നള്ളിപ്പ്, തുടർന്ന് പെരിയാർ നദിയിൽ ആറാട്ട്, കൊടിക്കൽപ്പാറ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആറാട്ട് സദ്യ എന്നിവ നടത്തപ്പെടും. News bureau, Thiruvairanikkulam.